പോരെ, വായോ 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 വായോ, കടന്നു വരൂ. ഹലോ തക്കട് കുട്ടി, അറിയോ മാമനറിയോ ആരാന്നൊക്കെ? ഹലോ ലിംസൺ, ഒറ്റയ്ക്ക് വേറെ ആരുള്ള?
ലിംസൺ. ആ ഓക്കെ. ഞങ്ങൾ രണ്ടുപേര് വെറുതെ വൈഫിന് ജോലി കഴിയണവരെ വെറുതെ കറങ്ങാൻ ഇറങ്ങിയതാ.
അതെ അതെ അതെ. അപ്പുലി അറിയോ? അറിയില്ല. പേരെന്തിട്ടാ?
ആമി ഷെയ്ക്കിൻ്റെ കൊടുത്ത ഷെയ്ക്കിൻ്റെ കൊടുക്കും.
ഷേക്കണ്ടായോ? വേണ്ട, ഷേക്കിന്റെ തരണ്ട, അറിയാത്തവർക്ക് ഷേക്കിന്റെ കൂടെ വരുന്നത് അല്ലേ? പേരെന്തിട്ടാണ്? പേര് പറ,
പേര് പറഞ്ഞു കൊടുത്തേ. ആമി എന്ന് പറഞ്ഞേ.
പേര് പറ. എവിടെ വീട്? ഒന്ന് ടാച്ചു ടാച്ചു സീൻ.
പറഞ്ഞു കൊടുക്ക്.
ഉമ്മ പേരെന്താ?
എൻ്റെ പേര് സർ ആത്മീക.
ഉണ്ണിയുടെ പേര്?
ആമി എന്ന് വിളിക്കും.
ആമി വിളി. ആമിക്കുട്ടി, ആമിക്കുട്ടി, നമ്മക്കുട്ടി ഫോട്ടോ എടുക്കട്ടെ.
വിളിച്ചു ആ വിളിച്ചു നോക്കിയേ. ഫോട്ടോ എടുത്താൽ
ഇതാരാ നോക്കിയേ, ഇതാരിത്? ഏ അച്ഛനും ആമിക്കുട്ടിയും അല്ലേ? അല്ലേ അല്ലേ? അപ്പൊ അച്ഛന്റെ മേലിരുന്ന് വരുന്നേ ആനപ്പുറത്ത്. ഉമ്മേ ചിരിക്കോ? ഫോട്ടോ എടുക്കട്ടെ മാമൻ?
ഞാൻ ബ്രോയുടെ കുറേ ഫോട്ടോസ് കാണാറുണ്ട് കേട്ടോ.
അടിപൊളി. അപ്പൊ വീട് എവിടെയാ?
എൻ്റെ കൂടെ മുളന്താവും.
മൂന്നാ. ഓക്കെ, എൻ്റെ വീട് അറിയില്ലേ?
ആ അറിയാം.
അന്തിക്കാട്. ആമിക്കുട്ടിയെ കുറച്ച് ഫോട്ടോ എടുക്കട്ടെ അങ്കിൾ മാമൻ?
ഓക്കെ എന്ന് പറയും.
ഓക്കെ എന്ന് പറ. കാണിച്ചിട്ട് ഞാൻ ചിരിക്കോ? ചിരിക്കോ ആമിക്കുട്ടി? ചിരിക്കോ? ഏ ഏ ചിരിപ്പിച്ചെന്ന് നോക്കട്ടെ. ചിരിച്ചെന്ന് പറഞ്ഞാ ചിരിക്കൂല.
ആ
അയ്യോ, അപ്പൊ ചേച്ചി എപ്പോഴാ വരാ? ലൈക്ക് വൈഫ് എപ്പോഴാ വരാ?
എട്ട് മണിയൊക്കെ ആവും.
അയ്യോ, അപ്പൊ ലൈറ്റ് പോവും. ഞാൻ പോവും, അപ്പഴേക്ക് പോവും.
ലൈറ്റോ?
നോക്കിയേ, ഇതാരൊക്കെയാണ്? ഈ ആമിക്കുട്ടി, പിന്നെ ഇത് അച്ഛൻ. നടക്കൂല ആള്, ഒറ്റയ്ക്ക് എടുത്തോളാം സിംഗിൾസ്.
ആ
ഉണ്ട് പൊന്നി. അത് നിക്ക് ഇങ്ങനെ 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 ഇങ്ങനെ. എവിടെ? ആ
നോക്കട്ടെ.
കാണിച്ച പാട്ട്. ആ ഡാൻസ് കളിച്ചേ, ഡാൻസ് കളിച്ചേ. നോട്ടെ, കൈ കൊട്ടി പിന്നെ എന്തിനുണ്ടേ പറ. ഓക്കെ ഓക്കെ, ഫോട്ടോസ് ഞാൻ അയച്ചതാ.
ആ
ഏ ഓക്കെ, ആ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്.
മെസ്സേജ് അയക്കാം.
ഓക്കെ, നിക്കണേ ചുണ്ടരി മണി.
ഞാൻ കാണണമെന്ന് കുറേ നാളെ ഞങ്ങൾ ഞാൻ വൈഫായിട്ട് വരുമ്പോൾ വൈഫ് തന്നെ വേറെ നോക്കാറുണ്ട്.
അതല്ലോ. ഓക്കെ, വൈഫിന് ആഗ്രഹം ഉണ്ടായിരുന്നുണ്ടാവും അല്ലേ?
അപ്പോൾ വൈഫ് കാണണമെന്ന് കുറേ. ആ
അപ്പൊ അവള് പറഞ്ഞേക്ക് ഫോട്ടോ എടുത്ത് പോയിട്ടുണ്ട്, അയച്ചിരുന്നു കേട്ടാ. ഏഹ് പേരുന്നു ശരത്തല്ലേ?
അതിനെ കുറിച്ച്
ഈ ശരത്ത് നിന്ന് ടൈപ്പ് എത്തണോ? ഉണ്ണീരെ ഫോട്ടോ എടുത്താന്ന് പറഞ്ഞോളാം.
ആ
അപ്പൊ മറക്കൂല, കുറച്ച് പേരെ ഫോട്ടോ എടുത്തിട്ടുണ്ടേ, അത് കാരണം.
ആ ഓക്കെ, കണ്ടൊരു സന്തോഷം കേട്ടോ.
ഓക്കെ ഓക്കെ, സന്തോഷം.
ഞാൻ മെസ്സേജ് അയക്കാം. എന്തായാലും കണ്ടാലും ഇവിടെ വന്നാലും ഉപകാരമായി. എന്തായാലും ഞങ്ങൾ വെറുതെ ഒന്ന് വാശി പിടിച്ചപ്പോൾ.
അതെ, ഞാൻ ഞാൻ ഇവിടെ ഇല്ല, ഞാൻ തിരുവനന്തപുരത്തായിരുന്നു.
അതെ
അപ്പൊ ഇന്നൊരു വർക്കായിട്ട് വന്നാ. അങ്ങനെ കാണാം, എന്തായാലും സന്തോഷം.
ശരി.
അങ്ങനെ ഓക്കെ, വൈഫിനെ പറഞ്ഞേക്ക്. ഓക്കെ ശരി, ബൈ.
ആ പറയാം കേട്ടോ.
മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ. ഉറങ്ങൂ, നീ ഉറങ്ങൂ. ഉം.